നിങ്ങൾ തീരുമാനിക്കാതെ, നിങ്ങളറിയാതെ നിങ്ങളുടെ ഉള്ളിലേക്ക് മയക്കുമരുന്ന് എത്തും എത്തും, ഒരു സംശയം വേണ്ട. മുമ്പാണെങ്കിൽ നമ്മൾ തീരുമാനിക്കണമായിരുന്നു നമ്മുടെ ഉള്ളിൽ ഇതെത്താൻ. ഇപ്പൊ അതൊന്നും വേണ്ട, ആരെങ്കിലും തീരുമാനിച്ചാൽ മതി ആരുടെയെങ്കിലും ഉള്ളിലെത്താൻ. കാലം അതാണ്, അത് ഏത് രൂപത്തിലുമാവാം. ഇപ്പൊ ഞാൻ തീരുമാനിക്കുകയാണ്, എന്റെ മുന്നിലിരിക്കുന്ന നിങ്ങളുടെ ഉള്ളിൽ മയക്കുമരുന്ന് എത്തിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചാൽ എനിക്ക് സെക്കൻഡുകൾ മതി. ഞാൻ നിങ്ങൾക്കൊരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ തരുന്നു, തരുന്ന സമയത്ത് എന്റെ വിരലതിലൊന്ന് മുക്കി നിങ്ങളത് കുടിച്ചു, നിങ്ങളുടെ ഉള്ളിൽ മയക്കുമരുന്ന് എത്തി. കാര്യം എന്താ? ഞാൻ എൻ്റെ ഈ വിരല് ആദ്യം മുക്കിയത് എവിടെയാ നിങ്ങൾ അറിയില്ല. എന്റെ വിരലിന്റെ നഖങ്ങൾക്കിടയിൽ ഞാൻ എന്താ ഒളിപ്പിച്ചതെന്ന് നിങ്ങൾ അറിയില്ല. കാര്യം വളരെ കുറച്ച് മതിപ്പോഴേ, പണ്ടത്തെ പോലെയൊന്നുമല്ല. ഓർമ്മയുണ്ടോ, രണ്ടായിരത്തി ഇരുപതിനൊക്കെ മുമ്പ് ഞങ്ങൾ എക്സൈസും പോലീസും ഒക്കെ പിടിച്ചെടുക്കുന്ന മയക്കുമരുന്ന് കേസുകളിൽ ഞങ്ങൾ പിടിച്ചെടുക്കുന്ന മയക്കുമരുന്നുകളുടെ അളവ് കിലോ കണക്ക് മാത്രമായിരുന്നു. ഇപ്പൊ എങ്ങനാ? കിലോ കണക്കുണ്ട്, പക്ഷെ അതിനേക്കാളും എത്രയോ ഇരട്ടി വാർത്തകൾ അര ഗ്രാം ഒരു ഗ്രാം എന്നൊക്കെയാ, ഗ്രാം കണക്കായി പോലെ മില്ലിഗ്രാം ഒക്കെയാണ്. അര ഗ്രാം ഒരു ഗ്രാം എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലർക്കൊക്കെ തോന്നും ഇതെന്തിനാ ഇവർ ഇത്ര ബിൽഡപ്പ് കൊടുക്കണേ ഈ ഒരു ഗ്രാമിനൊക്കെ, വിരലിൽ തോണ്ടാനുള്ള സാധനമല്ലേ ഉള്ളൂ. സത്യമാണ്, വിരലിൽ തോണ്ടാനുള്ള സാധനം മതി പത്ത് പതിനഞ്ച് പേർക്ക് നാലഞ്ച് ദിവസം ലാവിഷായിട്ട് മയങ്ങി കിടക്കാൻ. അവിടെയാണല്ലോ ഇതിന്റെയൊക്കെ ഒരു പ്രശ്നവും. ഒരു പെൺകുട്ടിക്ക് ശാരീരികമായിട്ട് അസ്വസ്ഥത തോന്നിയപ്പോ അവളുടെ അമ്മ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഡോക്ടർ പരിശോധനയൊക്കെ കഴിഞ്ഞു, ബ്ലഡും യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്ത് എല്ലാം കഴിഞ്ഞ് ഈ അമ്മയും മകളെയും കൂടി ഒന്നിച്ച് വിളിച്ചുകൊണ്ട് ആ ഡോക്ടർ മകളുടെ മുന്നിൽ വെച്ചിട്ടാണ് അമ്മയോട് പറഞ്ഞത്, നിങ്ങളുടെ മകള് ഗർഭിണിയാണ്. അന്ന് ആ പെൺകുട്ടി ഉറക്കെ നിലവിളിച്ചുകൊണ്ട് അമ്മയോടൊരു കാര്യം പറഞ്ഞു, അമ്മ ഡോക്ടർക്ക് തെറ്റിയതാണ്, ഡോക്ടർ വെറുതെ പറയാണ്, അങ്ങനെയൊന്നും വരാൻ വഴിയില്ല, കാരണം ഞാൻ അങ്ങനെ ആരുടെയും കൂടെ പോയിട്ടില്ല. സത്യമായിരുന്നു, പക്ഷെ ആരും അവളെ വിശ്വസിച്ചില്ല. പിന്നീട് ഇവളോടും അവളുടെ കൂട്ടുകാരികളോടും ഒക്കെ അന്വേഷിച്ച് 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 ഇതിന് ഉത്തരവാദിയെ കിട്ടിയപ്പോ അത് അതിനേക്കാളും വലിയൊരു ട്രാജഡി, കാരണക്കാരൻ അവളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായി എന്നുള്ളതാണ്. ഇന്റിമേറ്റ് ഫ്രണ്ട് എന്ന് അവൾ കരുതിയിരുന്ന അവൻ തന്നെ അതിന് കാരണമായപ്പോഴും ആ പെൺകുട്ടി അന്ന് പറഞ്ഞു ഇത് മാത്രമാണ്, ഞാൻ അവന്റെ കൂടെ എവിടെയും പോയിട്ടില്ലല്ലോ അമ്മ. പക്ഷെ എവിടെയോ വെച്ച് ജ്യൂസിലെന്തോ കലക്കി കൊടുത്തു, പിന്നെ നടന്നത് അവളും അറിഞ്ഞില്ല. കാലം ഇതാണ്, നമ്മൾ പോലും അറിയണ്ട നമ്മുടെ ഉള്ളിലേക്ക് മയക്കുമരുന്ന് കെടുത്താൻ. ജാഗ്രത പാലിച്ചേ പറ്റൂ. സത്യം, മുൻകാലങ്ങളെ അപേക്ഷിച്ച് കൂടുതലായിട്ട് ജാഗ്രത പാലിച്ച് തന്നെ പോകണം മുന്നിൽ. എന്തുകൊണ്ട് നമ്മുടെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പൊതുലഹരിയുടെ ചില പുതിയ വഴികൾ നമ്മുടെ മക്കളിലേക്ക് എത്തുന്ന പ്രലോഭനങ്ങളുടെ രീതികളൊക്കെ മാറിയിട്ടുണ്ടെന്ന്. പക്ഷേ മയക്കുമരുന്നുകളുടെ വഴികളെ കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് എനിക്ക് ആദ്യം നമ്മുടെ വീടിന്റെ അവസ്ഥയെന്ന് നമുക്ക് സൂചിപ്പിക്കാനുണ്ട്. ഏറെ സങ്കടത്തോടെ പറയട്ടെ, ഇന്ന് നമ്മുടെ നാട്ടിൽ എത്രത്തോളം കുട്ടികൾ ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെടുന്നുണ്ടോ അവരിലൊരു എഴുപത് ശതമാനം കുട്ടികളും മയക്കുമരുന്നുകളുടെ അല്ലെങ്കിൽ ലഹരി വസ്തുക്കളുടെ ലോകത്തേക്ക് എത്തപ്പെടാനുള്ള പ്രധാനപ്പെട്ട ഉത്തരവാദികൾ ഞാൻ അടങ്ങുന്ന ഈ കൂടെയുള്ള രക്ഷിതാക്കളാണ് എന്ന് പറയാതെ പോകാൻ വയ്യ. രക്ഷിതാക്കൾ എന്ന് ഞാൻ പറയാൻ കാരണം ഒരിക്കലും നമ്മുടെ കുട്ടികൾക്ക് ഇത് നമ്മൾ കൊണ്ടുകൊടുക്കുന്നു എന്നോ പ്രോത്സാഹിപ്പിക്കുന്നു എന്നോ അർത്ഥമൊന്നുമില്ല. പക്ഷെ അതിനേക്കാളും വലിയൊരു സത്യമുണ്ട്, നമ്മുടെ വീടുകളിൽ നമ്മളും നമ്മുടെ മക്കളും തമ്മിലുള്ള അകലം അതിഭീകരമായ രീതിയിൽ വർദ്ധിച്ചു വരുന്നു എന്നുള്ളൊരു സത്യം. കുട്ടികളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിയുന്നതിൽ രക്ഷിതാക്കൾ പരാജയപ്പെടുന്നു എന്നുള്ളൊരു സത്യം.
അവിടെയാണല്ലോ ഇതിന്റെയൊക്കെ ഒരു പ്രശ്നവും. പലപ്പോഴും രക്ഷിതാക്കൾ ഇന്ന് അറിയുന്നത് എന്റെ മകൻ അല്ലെങ്കിൽ എന്റെ മകൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നു എന്ന് അറിയുന്നത് ഒന്നും രണ്ടും വർഷങ്ങൾക്കപ്പുറത്ത് ഒരു എക്സൈസുകാരനോ പോലീസുകാരനോ അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റോ സൈക്കോളജിസ്റ്റോ പറഞ്ഞിട്ടാകേണ്ടി വരുന്നത് ആരുടെ പരാജയമാണ്? ഞാൻ പറഞ്ഞിട്ടുണ്ട് എത്രയോ അമ്മമാരോടും അച്ഛന്മാരോടും, നിങ്ങളുടെ കുട്ടി ഇത് തുടങ്ങിയിട്ട് ഒന്നര കൊല്ലമായിട്ടാണ്, നിങ്ങളുടെ മകൻ ഇത് തുടങ്ങിയിട്ട് രണ്ട് കൊല്ലമായി, സാറേ നിങ്ങൾ എന്റെ കുട്ടീനെ പറ്റി